നമസ്കാരം, ടേസ്റ്റി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ചേമ്പിൻ്റെ താള് കൊണ്ടുള്ള കറിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കർക്കിടകത്തിലെ ചേമ്പ്, ചേന, കാച്ചിൽ ഇതെല്ലാം നല്ലതാണ്, ഇലക്കറികളെല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്ക് ചേമ്പിൻ്റെ thaalu കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ പത്ത് മിനിറ്റിനുള്ളിൽ വയ്ക്കാവുന്ന ഒരു തോരനാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കിയ രണ്ട് ചേമ്പിൻ്റെ താളാണ്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് അരിയുന്നതെന്ന് നോക്കാം. വിരിയാൻ പോകുന്ന ഇലയുള്ള താളാണ് കൂടുതൽ നല്ലത്. ഇതെങ്ങനെയാണ് അരിയുന്നതെന്ന് നോക്കാം. സാധാരണ സമയങ്ങളിൽ ചില ചേമ്പ് ചൊറിയും, കർക്കിടക സമയത്തിൽ ചേമ്പ് അങ്ങനെ ചൊറിയാറില്ല. അതുകൊണ്ടാണ് നമ്മൾ thaalu കറി വെക്കാൻ വേണ്ടി ഇപ്പോൾ ഈ സമയത്താണ് കൂടുതൽ നല്ലത്. നേർമയായിട്ട് അരിയണം, അപ്പോൾ വേഗം വെന്ത് കിട്ടും. ചേമ്പിൻ്റെ താളിനധികം വേവില്ല. ഞാനിപ്പോൾ രണ്ട് താളിന് രണ്ട് സവാള, അഞ്ച് പച്ചമുളക്, കുറച്ച് കടുക്, കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ, റൈസ് ബ്രാനോ എന്താ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത്, കുറച്ച് തേങ്ങ, ഇത്രയും എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാളയും പച്ചമുളകും വേപ്പിലയും കൂടി ഇടാം. ഇതിലേക്ക് തേങ്ങയും ഇടാം. ഇപ്പം ഇതിൽ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണ്ട ഇടണമെന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇതിപ്പോൾ വെളുത്ത നിറത്തിലാണ് ഞാൻ വയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേമ്പിൻ്റെ thaalu അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടാം. വെള്ളം ഒഴിക്കരുത്. ഈ സവാളയുടെ നീരും ചേമ്പിൻ്റെ നീരും കൊണ്ട് തന്നെ ഇത് വെന്തുകൊള്ളും. നമ്മൾ തീ നല്ലോണം സിമ്മിലിട്ട് തീ വളരെ കുറച്ചിടണം. മൂടിയ തുറന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കണം. നമ്മുടെ thaalu തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് റെഡിയായി. താളിന് അധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ശരിയാകും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ chembu തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.